ഹായ്, നമ്മുടെ അറിവിലുള്ള ഒരുപാട് സുഹൃത്തുക്കൾ PM വിശ്വകർമ്മയിൽ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടാവും. അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം അവരുടെ ടൂൾ കിറ്റ് എങ്ങനെയാണ് ലഭിക്കുക എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും സംശയമുണ്ടാവും. അത് എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നും PM വിശ്വകർമ്മയുടെ ടൂൾ കിറ്റ് എങ്ങനെ നേടിയെടുക്കാം എന്നുമുള്ള കാര്യമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടൺ എനബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. PM വിശ്വകർമ്മയിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 1 ലക്ഷം രൂപ ലോൺ ലഭിക്കും എന്നറിയുന്ന എല്ലാവർക്കും PM വിശ്വകർമ്മയിൽ 15,000 രൂപയുടെ ടൂൾ കിറ്റ് സൗജന്യമായി നൽകുന്നുണ്ട് എന്ന കാര്യം അറിയുന്നുണ്ടാവും. പക്ഷേ പലരും അതിനുവേണ്ടി അപ്ലിക്കേഷൻ സമർപ്പിച്ചിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ PM വിശ്വകർമ്മയുടെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ദിവസത്തിന് 500 രൂപ എന്ന കണക്കിന് നിങ്ങൾക്കൊരു പൈസ സ്റ്റൈഫൻഡായി നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തുകയും ചെയ്യുന്നതാണ്. എന്തായാലും അതല്ല മറ്റു കാര്യങ്ങളാണ്. നമുക്ക് PM വിശ്വകർമ്മയിലെ 15,000 രൂപയുടെ ടൂൾ കിറ്റ് എങ്ങനെ നേടാം എന്നുള്ള കാര്യം, ഇല്ലെങ്കിൽ ടൂൾ കിറ്റിന് എങ്ങനെ അപ്ലൈ ചെയ്യാം എന്ന കാര്യം നോക്കാം. നിങ്ങൾ ഗൂഗിളിൽ ഒരു പേജ് ഓപ്പൺ ചെയ്തതിന് ശേഷം PM Vishwakarma എന്ന് സെർച്ച് ചെയ്യുക. ഇതുപോലെ വരും. PM വിശ്വകർമ്മയുടെ സൈറ്റിലേക്കായിരിക്കും അത് കയറുക. അവിടെ നിങ്ങൾ ബെനിഫിഷ്യറി ലോഗിൻ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ബെനിഫിഷ്യറി ലോഗിനിൽ കയറി കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ അല്ലെങ്കിൽ ആധാർ കാർഡ് എൻട്രി ചെയ്യാൻ പറയും. ആധാർ കാർഡ് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ വേണം അവിടെ എൻട്രി ചെയ്യാൻ. അതിനുശേഷം വരുന്ന OTP നിങ്ങൾ ഇവിടെ എൻട്രി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ സബ്മിറ്റ് ചെയ്ത അപ്ലിക്കേഷൻ്റെ പോർട്ടലിലേക്കാണ് ലോഗിൻ ആവുക. ഇവിടെ എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും. നിങ്ങളുടെ PM വിശ്വകർമ്മയുടെ കാർഡും അതുപോലെ തന്നെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ്റെ PDF എല്ലാം ഉണ്ടാവും. ഇവിടെ നൽകിയിട്ടുള്ള ഫസ്റ്റത്തെ ഓപ്ഷനിൽ തന്നെ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. ഫസ്റ്റത്തെ ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലൊരു ഇൻ്റർഫേസ് കാണിക്കും. ഈ ഇൻ്റർഫേസിൽ രണ്ട് തരത്തിലുള്ള ടൂൾ കിറ്റുകൾ ഉണ്ടാവും. ഇതിൽ ഏതിലാണ് നിങ്ങളുടെ ടൂൾ കിറ്റ് ഉള്ളത് എന്ന് നിങ്ങൾ നോക്കണം. നിങ്ങളുടെ ടൂൾ കിറ്റ് ഉള്ള ഓപ്ഷൻ തിരഞ്ഞെടുത്തതിന് ശേഷം ഇതിന് രണ്ടിനും താഴെയായിട്ടൊരു ടിക്ക് മാർക്ക് ഉണ്ടാവും. ആ ടിക്ക് മാർക്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം സബ്മിറ്റ് കൊടുക്കണം. രണ്ട് കോളങ്ങളായിട്ട് രണ്ട് ബോക്സിന് താഴെയുണ്ട്. ഇതിൽ ഏതാണോ നിങ്ങൾക്ക് അനുയോജ്യമായ ടൂൾ കിറ്റ് ഉള്ളത് അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ സബ്മിറ്റ് കൊടുക്കാം. ഇവിടെ നിങ്ങൾക്ക് കൺഗ്രാറ്റുലേഷൻ സക്സസ്ഫുള്ളി സബ്മിറ്റഡ് എന്നുള്ള നോട്ടിഫിക്കേഷൻ മെസ്സേജ് കിട്ടും. ഈ മെസ്സേജ് കിട്ടിയാൽ അർത്ഥം നിങ്ങളുടെ ടൂൾ കിറ്റിന് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ സബ്മിറ്റായി എന്നുള്ളതാണ്. നിങ്ങൾ ഏത് തരത്തിലുള്ള ടൂൾ കിറ്റാണ് ആവശ്യം എന്നുള്ളത് നിങ്ങൾ സബ്മിറ്റ് ചെയ്തു എന്നുള്ളതാണ് അർത്ഥം. ഇതിനുശേഷം നിങ്ങൾക്ക് ഒരു മെസ്സേജ് വരും. ആ മെസ്സേജിൽ ഒരു ലിങ്ക് ഉണ്ടാവും. ആ ലിങ്ക് ഉപയോഗിച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് ടൂൾ കിറ്റിന് വേണ്ടിയുള്ള 15,000 രൂപയുടെ ഈ വൗച്ചർ ജനറേറ്റ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് അടുത്ത വീഡിയോയിലൂടെ ഈ വൗച്ചർ എങ്ങനെയാണ് ജനറേറ്റ് ചെയ്യുക എന്നും നിങ്ങൾ ടൂൾ കിറ്റ് എങ്ങനെ നിങ്ങൾക്ക് വാങ്ങാം എന്നുമുള്ള കാര്യങ്ങൾ കാണാം. എന്തായാലും ഈ വീഡിയോ കണ്ടവരെല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കാതിരിക്കുക. അടുത്ത വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. Thank.